ഷാൻ ജോൺസൺ മലയാളത്തിലെ പ്രശസ്ത സംഗീത സംവിധായകനായിരുന്ന ജോൺസൺ മാസ്റ്ററുടെ മകളാണ് ഷാൻ.
മനസ്സിൻ മടിയിലെ മാന്തളിരിൽ
രണ്ടായിരത്തി പതിമൂന്നിൽ ചിത്രീകരിച്ച his name is John എന്ന സിനിമയ്ക്ക് സംഗീതമൊരുക്കിക്കൊണ്ടായിരുന്നു സിനിമാ സംഗീത രംഗത്തേക്ക് ഷാൻ വന്നത്. ചെന്നൈയിൽ ജോലി ചെയ്യുന്നതിനോടൊപ്പം ചെന്നൈയിലുള്ള ചില ബാൻഡുകളിൽ ഇവർ പാട്ടുകൾ പാടുകയും ചെയ്തിരുന്നു.
के साथी प्यार का।
രണ്ടായിരത്തി പതിനാലിൽ റിലീസായി mammootty നായകനെത്തിയ പ്രൈസ് the lot എന്ന സിനിമയിൽ ഇവർ പാട്ട് പാടിയിരുന്നു. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ തിര എന്ന സിനിമയിലും മനോഹരമായ ഒരു പാട്ട് ഇവർ പാടിയിട്ടുണ്ട്. അതുകൂടാതെ വേട്ട എന്ന സിനിമയിൽ ഗാനരചനയും നടത്തിയത് ഷാനായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് സംഗീത പ്രേക്ഷകരെ ഞെട്ടലാഴ്ത്തിക്കൊണ്ട് ഷാന്റെ മരണവാർത്ത പുറത്തുവരുന്നത്.
ഉറങ്ങൂ നീ ഉറങ്ങൂ,
താമസ സ്ഥലത്ത് ഹൃദയാഘാതം മൂലം മരണപ്പെടുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. തലേ ദിവസം ഒരു ആൽബത്തിന്റെ സോങ്ങുകൾ കമ്പോസ് ചെയ്ത് വീട്ടിലേക്ക് മടങ്ങിയതായിരുന്നു. മരിക്കുമ്പോൾ ഷാന്റെ പ്രായം ഇരുപത്തിയൊൻപത് വയസ്സ് മാത്രമായിരുന്നു. ഇതളെന്നൊരു ആൽബമാണ് ഇവർ അവസാനമായി കമ്പോസ് ചെയ്തത്. സംഗീത രംഗത്ത് ജോൺസൺ മാഷെ പോലെ തന്നെ കഴിവുള്ളൊരു താരമായി വളർന്നു വരികയായിരുന്നു ഷാൻ. മറ്റൊരു കാര്യം, ഷാന്റെ സഹോദരൻ റണ്ണും വാഹനാപകടത്തിൽ മരണപ്പെടുകയായിരുന്നു. ഒരുപാട് പാട്ടുകൾ ബാക്കി വെച്ചുകൊണ്ട് ഷാൻ ജോൺസൺ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി അഞ്ചിനാണ് ഈ ലോകത്തുനിന്നും വിട പറയുന്നത്.
മയങ്ങൂ മണിക്കുരുന്നേ.
അടുത്ത ഗായിക രാധിക തിലക്. പാടിയ പാട്ടുകളെല്ലാം സൂപ്പർ ഹിറ്റാക്കിയ മനോഹര ശബ്ദത്തിന് ഉടമയായിരുന്നു രാധിക തിലക്.
ഓ നിന്റെ കയ്യിൽ കയ്യും കോർത്ത്
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ ഒറ്റയാൾ പട്ടാളം, തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ഗുരു, തൊണ്ണൂറ്റിയെട്ടിലെ കന്മദം, ദയ തുടങ്ങിയ എഴുപതിലേറെ പാട്ടുകൾ മലയാള സിനിമയ്ക്കായി ഇവർ പാടിയിട്ടുണ്ട്.
മായാമഞ്ജലി ഇതുവഴി
അതുകൂടാതെ ഇരുന്നൂറോളം സൂപ്പർ ഹിറ്റ് ഭക്തിഗാനങ്ങളും ഇവർ പാടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലായിരുന്നു രാധിക തിലകിന്റെ ജനനം. സ്കൂൾ കാലഘട്ടങ്ങൾ മുതലേ സംഗീത രംഗത്ത് സജീവമായിരുന്നു. ആകാശവാണിയിലും ദൂരദർശനിലൊക്കെ ഒരുപാട് ലളിത ഗാനങ്ങൾ ഇവർ ആലപിച്ചിരുന്നു.
എന്റെ മൂവന്തി ചുണ്ടിലുണ്ട് ചെപ്പും ചാന്തും.
ഗുരു, കന്മദം, ദീപസ്തംഭം, മഹാശ്ചര്യം, കുഞ്ഞിക്കൂനൻ എന്നീ സിനിമകളിലെ പാട്ടുകൾ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ആട്ടക്കഥ എന്ന ചിത്രത്തിലാണ് ഇവർ അവസാനമായി സിനിമയ്ക്ക് വേണ്ടി പാടിയത്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരുപാട് സൂപ്പർ ഹിറ്റ് പാട്ടുകൾ മലയാള സിനിമയ്ക്ക് നൽകിയാണ് ഇവർ ഈ ലോകത്തു നിന്നും വിടവാങ്ങിയത്.
സരക്ക് വച്ചിരിക്ക ഇറക്കി വച്ചിരിക്ക.
രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപതിനാണ് ഇവർ ഈ ലോകത്തു നിന്നും യാത്രയാവുന്നത്. ക്യാൻസർ ആയിരുന്നു ഇവരുടെ മരണകാരണം. മരിക്കുമ്പോൾ നാൽപ്പത്തിയാറ് വയസ്സ് മാത്രമായിരുന്നു ഇവരുടെ പ്രായം.
ഓമന മലരെ നിന്മാരൻ ഓടക്കുഴലിൽ.
അടുത്തത് ഗായിക സ്വർണ്ണലത. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഗായികമാരിൽ ഒരാളായ സ്വർണ്ണലത ഇരുപത്തിരണ്ട് വർഷം നീണ്ടുനിന്ന തൻ്റെ സിനിമാ കരിയറിൽ തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ, ഹിന്ദി, ഉറുദു, ബംഗാളി ഭാഷകളായി പത്തായിരത്തിന് മുകളിൽ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
മഴത്തുമ്പി പാടുന്നു
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ നീതിക്കു ദണ്ഡന എന്ന ചിത്രത്തിൽ യേശുദാസിനോടൊപ്പം ഒരു ഡ്യുവറ്റ് പാട്ട് പാടിയാണ് ഇവർ സിനിമാ സംഗീത രംഗത്തേക്ക് എത്തുന്നത്. വിശ്വനാഥൻ, ഇളയരാജ, എ ആർ റഹ്മാൻ തുടങ്ങി പ്രമുഖ സംഗീത സംവിധായകരുടെ പാട്ടുകളൊക്കെ ഇവർ പാടിയിട്ടുണ്ട്.
பார்க்கில் இன்று சுகமான ஜோ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ റിലീസായ കറുത്തമ്മ എന്ന ചിത്രത്തിലെ പോരാള എന്ന പാട്ടിന് മികച്ച ഗായികയ്ക്കുള്ള ദേശീയ അവാർഡും ഇവർ നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് പാലക്കാട്ടെ ചിറ്റൂരിൽ ജനിച്ച സ്വർണ്ണലത മരണപ്പെടുന്നത് രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ്. ചെന്നൈയിൽ വെച്ചായിരുന്നു മരണം സംഭവിച്ചത്. ശ്വാസകോശ സംബന്ധമായ അസുഖമായിരുന്നു മരണകാരണം. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം മുപ്പത്തിയേഴ് വയസ്സ് മാത്രമായിരുന്നു.
മാനത്തെ വെള്ളിക്കിണ്ണം.
അടുത്തത് ഗായകൻ സൈനോജ്. കുറച്ചു പാട്ടുകളെ പാടിയിട്ടുള്ളെങ്കിലും പാടിയ പാട്ടുകളൊക്കെ സൂപ്പർ ഹിറ്റാക്കിയ ഒരു ഗായകനാണ് സൈനോജ്.
എനിക്ക് പാടാനൊരു പാട്ടിലുണ്ടൊരു പെണ്ണ്,
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പിറവത്ത് ജനിച്ച സൈനോജ് കോളേജ് കാലഘട്ടം മുതലേ സംഗീതരംഗത്ത് സജീവമായിരുന്നു. യൂണിവേഴ്സിറ്റി തലത്തിൽ മൂന്ന് പ്രാവശ്യം കലാപ്രതിഭയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കൈരളി ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഗന്ധർവ സംഗീതം എന്ന പ്രോഗ്രാമിൽ രണ്ടായിരത്തി രണ്ടിൽ വിജയിച്ചതോടുകൂടിയാണ് സൈനോജ് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ദിലീപ് നായകനായി വിനയന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ വാറാൻലോ എന്ന ചിത്രത്തിലാണ് ഇദ്ദേഹം ആദ്യമായി സിനിമയിൽ പാടുന്നത്. മോഹൻ സിത്താരയായിരുന്നു ആ പാട്ടിന്റെ സംഗീതം നിർവഹിച്ചിരുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ജയസൂര്യ നായകനായി പുറത്തിറങ്ങിയ ഇവർ വിവാഹിതരായാൽ എന്ന സിനിമയിലെ പാട്ടിലൂടെയാണ് സൈനോജ് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്.
എനിക്ക് പാടാനൊരു പാട്ടിലുണ്ടൊരു പെണ്ണ്.
ആ പാട്ട് സൂപ്പർ ഹിറ്റുമായിരുന്നു. വിജി തമ്പിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ കെമിസ്ട്രി എന്ന ചിത്രത്തിലാണ് സൈനോജ് അവസാനമായി പാട്ടുകൾ പാടിയത്. നവംബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഒൻപതിനാണ് സൈനോജ് മരണപ്പെടുന്നത്. ലുക്കീമിയായിരുന്നു മരണകാരണം. മരിക്കുമ്പോൾ സൈനോജിന്റെ പ്രായം മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു. അടുത്തത് ഇന്ത്യൻ സിനിമയിലെ പഴയകാലത്തെ മികച്ച ഗായികയായ വാണി ജയറാമാണ്.
മടിയിലെ മാന്തളി കാച്ചിക്കുറുക്കിയ പാല്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഇവരുടെ സിനിമാ സംഗീത കരിയർ ആരംഭിക്കുന്നത്. കന്നഡ, തമിഴ്, ഹിന്ദി, തെലുങ്ക്, മലയാളം, മറാഠി, ഒഡിയ, പഞ്ചാബി തുടങ്ങി ഇരുപതിനായിരത്തിലേറെ പാട്ടുകൾ ഇവർ പാടിയിട്ടുണ്ട്.
ഏതോ ജന്മകൽപ്പ
ആയിരത്തിലേറെ ഡിവോഷണൽ സോങ്ങുകളും പ്രൈവറ്റ് ആൽബങ്ങളും ഇവർ പാടിയിട്ടുണ്ട്. കൂടാതെ മികച്ച ഗായികയ്ക്കുള്ള നാഷണൽ അവാർഡ് മൂന്ന് പ്രാവശ്യമാണ് ഇവർക്ക് ലഭിച്ചത്. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, തമിഴ്നാട്, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ മികച്ച ഗായികയ്ക്കുള്ള അവാർഡും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സ്വപ്നം എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമാ സംഗീത രംഗത്തേക്ക് ഇവർ എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് ഒരുപാട് പാട്ടുകൾ ഇവർ പാടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എന്ന ചിത്രത്തിലൂടെയാണ് പിന്നീട് മലയാള സിനിമയിലേക്ക് മടങ്ങി വരുന്നത്. അതുപോലെ രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലും മനോഹരമായൊരു പാട്ട് ഇവർ പാടിയിട്ടുണ്ട്. ഇന്ത്യൻ സിനിമാ സംഗീത രംഗത്തെ ഒരു ലെജൻഡ് തന്നെയായിരുന്നു വാണി ജയറാം.
മാനത്തെ കുറുമ്പേ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി നാലിനാണ് ഇവർ മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം എഴുപത്തിയേഴ് വയസ്സായിരുന്നു. ചെന്നൈയിൽ വെച്ചായിരുന്നു ഇവരുടെ അന്ത്യം സംഭവിച്ചത്. അടുത്തത് പഴയകാലത്തെ സൗത്ത് ഇന്ത്യൻ സിനിമയിലെ മികച്ച ഗായികയായ പി ലീലയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പാലക്കാട്ടെ ചിറ്റൂരിലാണ് പി ലീല ജനിക്കുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ബംഗാളി ഭാഷകളിലായി നിരവധി പാട്ടുകൾ ഇവർ പാടിയിട്ടുണ്ട്. പതിമൂന്നാമത്തെ വയസ്സിനുള്ളിൽ തന്നെ സൗത്ത് ഇന്ത്യയിലെ മിക്കവാറും ഭാഷകളിലായി ഏകദേശം അയ്യായിരത്തിലേറെ പാട്ടുകൾ ഇവർ പാടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പുറത്തിറങ്ങിയ തമിഴ് സിനിമയായ കങ്കനം എന്ന ചിത്രത്തിൽ പാടിക്കൊണ്ടാണ് ഇവർ സിനിമാ സംഗീത രംഗത്തേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പുറത്തിറങ്ങിയ പാടുക പൂങ്കുയിലി എന്ന പാട്ടാണ് ഇവർ മലയാളത്തിൽ ആദ്യമായി പാടുന്നത്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് ഇവർ മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. രണ്ടായിരത്തി ആറിൽ ഇവരുടെ മരണശേഷം ഇന്ത്യൻ സർക്കാർ ഇവർക്ക് പത്മഭൂഷൺ നൽകി ആദരിച്ചിട്ടുണ്ട്. അടുത്തത് പഴയകാല ഗായകൻ കെ പി ഉദയഭാനു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഓൾ ഇന്ത്യ റേഡിയോയിൽ അനൗൺസറായിട്ടാണ് ഇദ്ദേഹം കരിയർ ആരംഭിക്കുന്നത്. ഇടയ്ക്ക് മ്യൂസിക് ടീച്ചറായും പ്രവർത്തിച്ചിരുന്നു. ആ ജോലി രാജിവെച്ച് പിന്നെയും ഓൾ ഇന്ത്യ റേഡിയോയിൽ റീജോയിൻ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ പുറത്തിറങ്ങിയ നാര് പിടിച്ച പുലിവാൽ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ സംഗീത രംഗത്തേക്ക് ആദ്യമായി വരുന്നത്. ഈ ചിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു പാട്ട് ഇദ്ദേഹം പാടിയിരുന്നു. സിനിമയ്ക്ക് വേണ്ടി അൻപതിലേറെ പാട്ടുകൾ ഇദ്ദേഹം പാടിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില ചിത്രങ്ങളാണ് രമണൻ, നിണമറിഞ്ഞ കാൽപ്പാടുകൾ, കുട്ടിക്കുപ്പായം, പുതിയ ആകാശം പുതിയ ഭൂമി, ലൈല മജ്നു തുടങ്ങിയ ചിത്രങ്ങളിലെ പാട്ടുകൾ. അങ്ങനെ ഒരുപാട് പാട്ടുകൾ പാടിയതിനു ശേഷം അദ്ദേഹം നാൽപ്പത് വർഷത്തോളം സിനിമാ സംഗീത രംഗത്ത് നിന്നും ഒരു ബ്രേക്ക് എടുക്കുകയായിരുന്നു. നാൽപ്പത് വർഷത്തിന് ശേഷം പൃഥ്വിരാജ് നായകനായി രണ്ടായിരത്തി പത്തിൽ റിലീസായ താന്തോന്നി എന്ന ചിത്രത്തിൽ കാറ്റ് പറഞ്ഞതും കടൽ പറഞ്ഞതും പൊള്ള് എന്ന പാട്ടിലൂടെയാണ് പിന്നീട് തിരിച്ചു വരുന്നത്. ഇദ്ദേഹത്തിൻ്റെ അവസാനത്തെ സിനിമാ പാട്ടും ഇതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ഇദ്ദേഹത്തിന് സ്വന്തമായി മ്യൂസിക് ട്രൂപ്പും ഉണ്ടായിരുന്നു. സിനിമാ പാട്ടുകൾ കൂടാതെ നൂറിലേറെ ദേശഭക്തി ഗാനങ്ങൾ ഇദ്ദേഹം മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായും കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് ജനുവരി അഞ്ചിനാണ് ഉദയഭാനു മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രായം എഴുപത്തിയേഴ് വയസ്സായിരുന്നു. തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചത്. രണ്ടായിരത്തി ഒൻപതിന് ഇദ്ദേഹത്തിന് രാജ്യം പത്മശ്രീ അവാർഡ് നൽകി ആദരിച്ചിരുന്നു. അടുത്തത് പഴയകാല ഗായകനായിരുന്ന കമുകറ പുരുഷോത്തമൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപത് കാലഘട്ടങ്ങളിൽ മലയാള സിനിമാ പാട്ടുരംഗത്ത് സജീവമായിരുന്നു ഇദ്ദേഹം. നൂറ്റി എഴുപത്തിയഞ്ചിലേറെ പാട്ടുകൾ സിനിമകൾക്കായി ഇദ്ദേഹം പാടിയിട്ടുണ്ട്. ഇരുപത് വർഷമായിരുന്നു ഇദ്ദേഹം സിനിമാ സംഗീത രംഗത്തുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ പൊൻകതിർ എന്ന മലയാള സിനിമയ്ക്ക് വേണ്ടിയാണ് ഇദ്ദേഹം ആദ്യം സിനിമയിൽ പാടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപത് കാലഘട്ടത്തിലെ മലയാളത്തിലെ പ്രധാനപ്പെട്ട പാട്ടുകാരനായിരുന്നു കമുകറ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ മെറിലാൻഡ് സ്റ്റുഡിയോസിന്റെ സിനിമകളിലൊക്കെ ഇദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം കെ പി ഉദയഭാനുമായി ചേർന്ന് ഇദ്ദേഹം ഒരു മ്യൂസിക് ബാൻഡ് ആരംഭിക്കുകയായിരുന്നു. ഓൾഡ് is gold എന്നായിരുന്നു ബാൻഡിന്റെ പേര്. ഇന്ത്യ ഒട്ടാകെ ഇവർ സംഗീത സദസ്സുകൾ നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചിനാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം അറുപത്തിനാല് വയസ്സായിരുന്നു. അടുത്തത് പഴയകാലത്തെ മറ്റൊരു ഗായിക ജിക്കി.
ആന്ധ്രാപ്രദേശുകാരിയായിരുന്നു. മലയാളം, തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി പത്തായിരത്തിലേറെ പാട്ടുകൾ ഇവർ പാടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ പന്തുലമ്മ എന്ന തെലുങ്ക് സിനിമയിൽ ബാലതാരമായി ചെറിയൊരു വേഷത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് ഇവർ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലും ഇവരൊരു സിനിമയിൽ അഭിനയിച്ചിരുന്നു. അന്ന് ശാസ്ത്രീയമായൊന്നും സംഗീതം അഭ്യസിച്ചിരുന്നില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പുറത്തിറങ്ങിയ ഗാനസൗന്ദരി എന്ന തമിഴ് സിനിമയിൽ പാടാനൊരു അവസരം ലഭിക്കുകയായിരുന്നു. ആ സിനിമ സൂപ്പർ ഹിറ്റാവുകയും ജിക്കിയുടെ പാട്ട് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് പത്തായിരത്തിലേറെ പാട്ടുകളാണ് ഇവർ സിനിമാ ലോകത്തിന് നൽകിയത്. രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് പതിനാറിനാണ് ഇവർ മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. അടുത്തത് പഴയ കാലത്തെ മറ്റൊരു ഗായകനായിരുന്ന എ എം രാജയാണ്. ഇദ്ദേഹം എഴുതി സംഗീതം ചെയ്ത പാട്ടുകൾ അന്ന് ആകാശവാണിയിലൂടെ ശ്രദ്ധിക്കപ്പെട്ടതോടുകൂടിയാണ് ഇദ്ദേഹത്തിന് സിനിമയിലേക്ക് അവസരം ലഭിക്കുന്നത്. രാജമ്പാൾ, കുമാരി എന്നീ രണ്ട് ചിത്രങ്ങളിലാണ് ഇദ്ദേഹം ആദ്യമായി തമിഴിൽ പാടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആദർശം എന്ന തെലുങ്ക് സിനിമയിലൂടെയാണ് തെലുങ്ക് പാട്ട് രംഗത്തേക്ക് വരുന്നത്. നമ്മുടെ മലയാളത്തിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ലോകനീതി എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്കും എത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഏപ്രിൽ എട്ടിനാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. ഒരു ട്രെയിൻ അപകടമായിരുന്നു ഇദ്ദേഹത്തിൻ്റെ മരണ കാരണമായത്. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിലേക്ക് ഇദ്ദേഹം ചാടിക്കയറാൻ ശ്രമിക്കുകയും പെട്ടെന്ന് താഴെ വീണ് മരണപ്പെടുകയുമായിരുന്നു. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രായം അൻപത്തി ഒൻപത് വയസ്സായിരുന്നു. തമിഴ്നാട്ടിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. അടുത്തത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട പി ജയചന്ദ്രൻ. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഗായകന്മാരിൽ ഒരാളായിരുന്നു. ഒരു ലെജൻഡറി സിംഗറായ ഇദ്ദേഹം പതിനാറായിരത്തിലേറെ പാട്ടുകൾ വിവിധ ഇന്ത്യൻ ഭാഷകളിലായി പാടിയിട്ടുണ്ട്. മികച്ച ഗായകനുള്ള നാഷണൽ അവാർഡും കേരള തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡും ഇദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഇദ്ദേഹം ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. പാട്ടുകൾ പാടുന്നതോടൊപ്പം തന്നെ ഇദ്ദേഹം ചില സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. തൃശ്ശൂരിലെ ഇരിഞ്ഞാലക്കുടയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മാർച്ച് മൂന്നിന് ജനിച്ച ഇദ്ദേഹം മരണപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒൻപതിനാണ്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് എൺപത് വയസ്സായിരുന്നു പ്രായം. തൃശ്ശൂർ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. മലയാള സിനിമാ സംഗീത രംഗത്തെ മഹാപ്രതിഭകളായ ഈ കലാകാരന്മാരെയും കലാകാരികളെയും ഒന്നുകൂടെ ഓർക്കുക, പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തുക എന്നതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for cinema.